അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അല്ലാഹുവിന്റെ കാവൽ പടച്ച റബ്ബ് പിൻവലിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ്. നമ്മ നമ്മെ എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാക്കേണ്ടതാരാ? ആരാണോ നമ്മെ സൃഷ്ടിച്ചത് അവനാണ്. ഈ ഭൂമിയെ അണ്ഡകടാഹത്തെ സർവമാന പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ടതാരാ? ഈ അണ്ഡകടാഹത്തെ സംവിധാനിച്ചതാരാണോ അവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ഏറ്റവും നല്ല വഴി പിന്തുടർന്ന മുസ്ലിം ഉമ്മത്തിന് കാവൽ നൽകേണ്ടതാരാണ്? പ്രപഞ്ചനാഥനായ അല്ലാഹുവാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഈമാൻ കാര്യത്തിന്റെ ആറാമത്തെ ഭാഗമേതാ? അൽ-ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. നമ്മുടെ ജീവിതത്തിലും നീണ്ട കടാഹത്തിലും സംഭവിക്കുന്ന സർവമാന നന്മയും തിന്മയുമായ എല്ലാ കാര്യവും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. മുസ്ലിം ഉമ്മത്തിൽ ഇന്ന് നടന്നു ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെയും അടിസ്ഥാന കാരണം രാജാതിരാജനായ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണെന്ന് വിശ്വസിക്കൽ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണെന്നാണ് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. അൽ-ഈമാനു ബിൽ ഖദർ, ഖദർ കൊണ്ട് വിശ്വസിക്കുക. ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല, നന്മയാകട്ടെ തിന്മയാകട്ടെ എന്ത് നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ ചുറ്റുപാടിലായാലും ഭൂമിയിലായാലും പ്രപഞ്ചത്തിൽ എവിടെയായാലും നന്മയാകട്ടെ തിന്മയാകട്ടെ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉടമസ്ഥൻ രാജാതിരാജനായ അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ പ്രതിസന്ധി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുക നമ്മുടെ ഈമാനിന്റെ ഭാഗമാണെന്നർത്ഥം. ഈ പ്രതിസന്ധിയും പ്രയാസങ്ങളും നീക്കിത്തരാൻ കഴിയുന്നവരുമാരാണ്? പ്രപഞ്ചനാഥനായ അള്ളാഹു തന്നെയാണ്. ആരാണോ പ്രതിസന്ധിയും പ്രയാസങ്ങളും നമ്മളിലേക്ക് പരീക്ഷണാർത്ഥം നമ്മളിലേക്ക് നൽകിയത്, അതേ റബ്ബിനല്ലാതെ ആ പ്രതിസന്ധിയും പ്രയാസങ്ങളും എടുത്തു മാറ്റാൻ കഴിയില്ല. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് മുസ്ലിം ലോകത്തിനെ, മുസ്ലിം ലോകത്തിനെ നല്ല ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ നബിയേ അങ്ങ് പറയുക, ഖുദ്സിയായ ഹദീസാണിത്. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്ഥാനമുള്ളതാണല്ലോ ഖുദ്സിയായ ഹദീസ്. അതിന്റെ ആശയം അല്ലാഹു നേരെ നേരെ പറഞ്ഞതാകും. വാക്കുകൾ അല്ലാഹുവിന്റെ ഹബീബിന്റെതായിരിക്കും. അതാണല്ലോ ഖുദ്സിയായ ഹദീസിന്റെ പ്രത്യേകത.
മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, ഹബീബായ നബിയെ, ഖുൽ, അങ്ങ് ജനങ്ങളോട് പറയണം, ലഇനിജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസ്, ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് ചേർന്നു. അലാ അൻ യൻഫഊക ബിശൈഇൻ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യണമെന്ന് കരുതി ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ജിന്നുകളും, കേവലം America മാത്രമല്ല, America യും ബ്രിട്ടനും ഉൾക്കൊള്ളുന്ന ഏതാനും രാജ്യങ്ങളുടെ സഖ്യകക്ഷികൾ മാത്രമല്ല, മുസ്ലിം ലോകവും മുസ്ലിം ഉമ്മത്തും മനസ്സിലാക്കേണ്ട ഗൗരവമായ ചില വചനങ്ങളാണിത്. ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ജിന്നും ഒരുമിച്ച് ചേർന്നു അലാ അൻ യൻഫഊക ബിശൈഇൻ ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക്. നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യണമെന്ന് കരുതിയിട്ട്, നിങ്ങളെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് കരുതിയിട്ട്, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു അപകടത്തെ തടഞ്ഞു വെക്കണമെന്ന് കരുതി, നിങ്ങൾക്ക് വരാൻ പോകുന്ന മഹാഭവിഷ്യത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് കരുതിയിട്ട് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അവരുടെ കയ്യിലുള്ള സർവ്വ സംവിധാനങ്ങളുമായി ഒരുമിച്ച് ചേർന്നാലും ലം യൻഫഊ ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. രാജാതിരാജനായ അല്ലാഹു നിങ്ങൾക്ക് ആ ഉപകാരം എത്തണം എന്ന് അല്ലാഹു നിശ്ചയിച്ചെങ്കിലല്ലാതെ അവർക്കത് ചെയ്തു തരാനും കഴിയില്ല. കേൾക്കണമെന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അടിസ്ഥാനപരമായി ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഹദീസ് നിങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. വൈനിജിതമ അവർ ഒരുമിച്ച് കൂടി, അലാ നിങ്ങളെ ഉപദ്രവിക്കണം എന്ന് കരുതിയിട്ട് ലോകം മുഴുവൻ ഒരുമിച്ച് ചേർന്നു. ഇതെന്റെ വാക്കല്ല, ലോകമറിയേണ്ട കാര്യങ്ങൾ ലോകത്തെ പഠിപ്പിക്കാൻ നിയോഗിതനായ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. നല്ലപോലെ സ്വലാത്ത് ചൊല്ലൂ, സ്വലാത്താണ് നമ്മുടെ ഈ ചർച്ചയ്ക്ക് സഹായമാകേണ്ടത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വൈനിജ്തമഉ അലാ അൻ യദുറൂക, നിങ്ങളെ നിങ്ങളെ നശിപ്പിക്കണം എന്ന് കരുതിയിട്ട്, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് കരുതി, നിങ്ങൾക്കെതിരെ ഒരു നാശമുണ്ടാക്കണം എന്ന് കരുതിയിട്ട് ലോകം മുഴുവൻ ഒരുമിച്ച് ചേർന്നു. അതിൽ മനുഷ്യർ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ജിന്നുകളും ഒത്തുചേർന്നു. എന്നിട്ടോ നിങ്ങളെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചാൽ ലം യദുറൂ ഇല്ലാ ശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. രാജാതിരാജനായ അല്ലാഹുവിന്റെ പടച്ച റബ്ബിന്റെ ഖദാ ഖദറിലെ ഉപദ്രവം നിങ്ങളുടെ നിങ്ങൾക്ക് അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലല്ലാതെ, അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലല്ലാതെ നിങ്ങളെ രോമത്തിന് പോലും പോറേൽപ്പിക്കാൻ ലോകത്തിന് കഴിയില്ല. ആരാ പഠിപ്പിച്ചത്? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നിന്നാണ് നമ്മുടെ ചർച്ച നമ്മൾ ആരംഭിക്കുന്നത്. ലോകത്തുള്ള ഒരുപാട് പ്രതിസന്ധിയൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ പ്രതിസന്ധികൾ പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. പ്രതിസന്ധി എല്ലാവർക്കും അറിയാമല്ലോ. പല രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ജീവിത സാഹചര്യങ്ങളിലുള്ള പ്രതിസന്ധി, ആരോഗ്യ മേഖലയിലുള്ള പ്രതിസന്ധി. ഇന്ന് പോലും പത്രമെടുത്തു നോക്കുമ്പോഴും ഇന്നലെയും പത്രമെടുത്തു നോക്കുമ്പോൾ നമ്മൾ കാണുന്നില്ലേ, പുതിയൊരു രോഗം മനുഷ്യനെ വേട്ടയാടാൻ വന്നിരിക്കുന്നു. കൊറോണ എന്ന രോഗത്തിന്റെ പിടുത്തത്തിൽ നിന്ന് ലോകം രക്ഷപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അതിഭീകരമായ മറ്റ് രോഗ രോഗങ്ങളിൽ നിന്ന് ലോകം രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോഴാണ് മേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു രോഗം ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധിയിലാക്കി കടന്നു വരുന്നത്. ജീവിത സാഹചര്യങ്ങളിലെ പ്രതിസന്ധി, ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി, രാഷ്ട്രങ്ങളിലെ പ്രതിസന്ധി, ജീവിതത്തിൽ സമാധാനം എടുത്തു പോകുന്ന രീതിയിലുള്ള യുദ്ധങ്ങൾ, അതേപോലെ അതിക്രമങ്ങൾ, സർവനാശങ്ങൾ, എല്ലാ മേഖലയിലുള്ള പ്രതിസന്ധി ഞാൻ എന്തിനാ പറയുന്നത്? ആ പ്രതിസന്ധിയിൽ നിന്നുള്ള ആ പ്രതിസന്ധി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നല്ലാതെ നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുത്താൻ ലോകം മുഴുവൻ തീരുമാനിച്ചാലും കഴിയില്ല എന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഇവിടെയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്ത് എന്ന് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടത്. നിങ്ങൾ ചിന്തിക്കൂ, മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ കാരണങ്ങളും കാര്യങ്ങളും അക്ഷരം പ്രതി പ്രതിവിധികളും അക്ഷരം പ്രതി അക്ഷരം പ്രതി നമ്മൾ പഠിപ്പിച്ചു കടന്നു പോയിട്ടുണ്ട്. എന്താണ് ഇതിനുള്ള വഴി? ആരാണോ പ്രതിസന്ധിയുടെ പിന്നിലുള്ളത്, ആ പ്രതിസന്ധിയുടെ പിന്നിലുള്ള റബ്ബിന്റെ ഇഷ്ടം സമ്പാദിക്കലാണ് അതിനുള്ള വഴി. ആ റബ്ബിനെ കൂടെ നിർത്തലാണ് അതിനുള്ള ഏക പോം വഴി. ആരാണോ നമ്മളോട് കോപിച്ചിരിക്കുന്നത്, ആ കോപിച്ചിരിക്കുന്ന നാഥനെ തൃപ്തരാക്കലാണ് അതിന്റെ വഴിയെന്നാണ് അടിസ്ഥാനപരമായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ആ അള്ളാഹുവിനെ കൂടെ നിർത്താൻ കഴിഞ്ഞാൽ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ നമ്മുടെ ഒപ്പം നിർത്താൻ കഴിഞ്ഞാൽ എല്ലാ പ്രതിസന്ധികളും ഒന്നൊന്നായി അഴിഞ്ഞു പോകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റബ്ബിന്റെ കാവൽ നമുക്കുണ്ടായാൽ ലോകമൊന്നാകെ നമുക്കെതിരെ സംഘടിച്ചാലും ആ ലോകത്തിന് നിങ്ങൾ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നല്ലേ പതിനാല് നൂറ്റാണ്ട് മുമ്പ് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു പോയത്. നോക്കൂ, നിങ്ങൾ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, തന്റെ ജീവിതത്തിലൂടെ ലോകത്തെ അത് കാണിക്കുകയും ചെയ്തില്ലേ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ സംതൃപ്തനാക്കി നിർത്താൻ കഴിഞ്ഞാൽ, പടച്ച റബ്ബിന്റെ പ്രീതി നേടാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവൽ നേടാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹുവിന്റെ കാവലുണ്ടാവലാണ്. നമുക്കാക്കേണ്ടതാരാണ്? നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനാരാണോ അവന്റെ കാവലാണ് നമുക്കുണ്ടാവേണ്ടത്. മഹാനായ നബി ആ കാവലുണ്ടായാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. നോക്കൂ നിങ്ങൾ, നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ അതിന്റെ ചില ഭാഗങ്ങളൊക്കെ. മക്കയിലെ പ്രതിസന്ധികൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. പരസ്യമായി പ്രബോധന പ്രവർത്തനവുമായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രംഗത്ത് വന്നപ്പോഴാണ് അതിശക്തമായ പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്നത്. പതിമൂന്ന് കൊല്ലത്തോളം അതിശക്തമായ അതിക്രമങ്ങൾക്കിടയിലാണല്ലോ മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞുകൂടിയത്. സഹിക്കാവുന്നതിലും അപ്പുറമുള്ള പ്രതിസന്ധികളാണ്. അവസാനം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് അനുവാദം വന്നു ഹിജ്റ ചെയ്യാനായി. എല്ലാ സാഹചര്യവും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന മദീനയിലേക്ക് പുറപ്പെടാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നു. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിയിട്ട് രണ്ടുപേരും പുറപ്പെട്ടല്ലോ. രണ്ടുപേരും പുറപ്പെട്ടിട്ട് ആദ്യമായി ഇവർ ഒളിച്ചിരുന്നത്, ആദ്യമായി ഇവർ ചെന്നത് ജബൽ സൗറിന് മുകളിലുള്ള ഗാർ സൗറിലാണ്. സൗർ എന്ന ഗുഹയിലായിരുന്നു അവർ ചെന്നത്. എന്തിനാ അവർ ചെന്നത്? ശത്രുക്കളുടെ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു. ഗാർ സൗറിൽ അവൾ ഒളിച്ചിരിക്കുകയാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും. ജബൽ സൗർ എന്ന് പറയുന്നത് മുസൽമാന് വേദന സംഭവിക്കുന്ന ഒരു പർവ്വതമാണ്. ജബൽ സൗർ കാണുമ്പോൾ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും കൽബിൽ മനസ്സിൽ കൽബ് കൽബ് വേദനിച്ച് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും കണ്ണിൽ നിന്ന് വരാതിരിക്കില്ല. അത്ര വലിയ പ്രതിസന്ധിയുടെ ചരിത്രമാണല്ലോ ജബൽ സൗർ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ജബൽ സൗറിന് മുകളിലുള്ള ഗാർ സൗറിനകത്തേക്ക് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കടക്കുകയാണ്. രണ്ടുപേരും ഗുഹക്കകത്ത് കടന്നു. ഗുഹക്കകത്താ രണ്ടുപേരും ഉള്ളത്. പിറ്റേ ദിവസം നേരം പുലരുകയാണ്. ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് പാഠങ്ങളുമുണ്ട് ഈ ജബൽ സൗറിൽ. ഞാൻ നമ്മളുമായി ബന്ധപ്പെട്ട ഭാഗമേ പറയുന്നുള്ളൂ. അന്ന് രാത്രി കഴിഞ്ഞു, പിറ്റേന്ന് പ്രഭാതം പുലരുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ കതക് തുറക്കപ്പെട്ടപ്പോഴാണ് ശത്രുക്കൾക്ക് മനസ്സിലായത് റസൂലുള്ള രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന്. മക്കയിലുണ്ടായിരുന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളോട് ഏറ്റവും ക്രൂരമായ ശത്രുത വെച്ചിരുന്ന ശത്രുക്കൾ പുണ്യ നബിയെ തേടി പുറപ്പെടുകയാണ്. മക്കയുടെ എല്ലാ ഭാഗങ്ങളും അരിച്ചു പെറുക്കാൻ തുടങ്ങിയവർ എന്തിനേറെ ഈ മലമുകളിലും എത്തിച്ചേരുകയാണ്. ചിന്തിക്കണമെന്റെ പ്രിയമുള്ളവരെ, അന്ന് ഇസ്ലാമിന് അംഗഫലമില്ല. അന്ന് ഇസ്ലാമിന് അംഗഫലം വളരെ വിരളമാണ്. അങ്കുലി പരിമിതമാണല്ലോ വിശ്വസിച്ച ആളുകളുടെ എണ്ണം മക്കത്ത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബിന്റെ വിശ്വസിച്ച സ്വഹാബികൾ തന്നെ മക്കയിൽ നിന്ന് പലരും മദീനത്തേക്ക് പോയിരിക്കുകയാണ്. മദീനയാണെങ്കിലോ നാനൂറ്റി ചില്ലാനം കിലോമീറ്റർ ദൂരത്താണ്. ഇവിടെ ഏതാനും ചില ആളുകളെ ബാക്കിയുള്ളൂ. പിന്നെ ഉള്ളതോ അള്ളാഹുവിന്റെ ഹബീബും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവരെന്റെ പേരുമാണെങ്കിൽ ഗുഹക്കകത്താണ്. ശത്രുക്കൾ അരിച്ചു പെറുക്കുകയാണ്. ആര്? ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ സംഭവത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അംഗബലമല്ല, അംഗബലമല്ല നിങ്ങളുടെ ശക്തി, അംഗബലമല്ല നിങ്ങളുടെ ശക്തി, ആയുധബലമല്ല നിങ്ങളുടെ ശക്തി. അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കലാണ്. സർവനാശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയെന്നാണ് ഈ ചരിത്രം നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ ശത്രുക്കൾ അരിച്ചു പെറുക്കുന്നു. ജബൽ തൗറിന്റെ മുകളിലും അവർ കയറി വന്നു. അവരിങ്ങനെ ചോദിക്കുന്നത് ഗുഹക്കകത്ത് നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേൾക്കുന്നുണ്ട്. മുഹമ്മദിനെ തെരയുകയാണ് അവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗുഹക്കകത്ത് അടുത്തു വെച്ചവർ ചോദിക്കുന്നുണ്ട്, ഈ ഗുഹക്കകത്ത് മുഹമ്മദ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൽബ് പിടക്കാൻ തുടങ്ങി. അവരാരെങ്കിലും ലൗ അവരാരെങ്കിലും ലൗ നദറോ, അവരാരെങ്കിലും ഇലാ തഹത്ത ഖദമൈഹിം, അവരുടെ കാലിനടിയിലേക്ക് നോക്കിയാൽ ലറൗനാ, ഹബീബായ നബിയേ, അവർ നമ്മെ കാണുമല്ലോ യാ റസൂലല്ലാഹ്. ഗുഹക്കകത്തിരുന്ന് തൊട്ടടുത്തു നിൽക്കുന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയിൽ മന്ത്രിക്കുകയാണ് ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ശത്രുക്കൾ ഇങ്ങനെ തിരയുകയാണ്. എല്ലാ സ്ഥലവും അവർ അരിച്ചു പെറുക്കി ഈ ഗുഹയുടെ ഗുഹാമുഖത്തും അവർ എത്തിച്ചേരുകയാണ്. ഗുഹയുടെ അടുത്ത് വരെ അവരെത്തി. അപ്പോഴവരുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചത്, ഈ ഗുഹക്കകത്ത് മുഹമ്മദ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ആര് കാണുന്നുണ്ട്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും രണ്ടുപേരും ശത്രുക്കളുടെ കാൽപാദങ്ങൾ കാണുന്നുണ്ട്. അവരവരുടെ കാൽപാദത്തിലേക്ക് ഒന്ന് ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ നബിയേ, നമ്മ കാണുകയില്ലയോ യാ റസൂലല്ലാഹ്? അങ്ങയുടെ ജീവൻ അവർ അപായപ്പെടുത്തില്ലയോ നബിയേ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുമെന്നാ റസൂലുള്ള മറുപടി പറഞ്ഞത്. പ്രിയമുള്ള മുസ്ലിമേ, അംഗബലമല്ല, ആയുധങ്ങളല്ല, പിന്നെയോ ശാരീരിക ശക്തിയല്ല. അവിടെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ മറുപടി എന്താണ്? മാ ളന്നുക ബിസ്നൈൻ. സിദ്ദീഖേ, നിങ്ങളെന്താ വിചാരിച്ചത്? മാ ളന്നുക ബിസ്നൈനി വല്ലാഹു സാലിസുഹുമാ. സിദ്ദീഖേ, നമ്മൾ രണ്ടുപേരുമല്ല ഈ ഗുഹയിലുള്ളത്, അള്ളാഹു മൂന്നാമനായിരിക്കെ, അള്ളാഹു നമ്മിൽ മൂന്നാമനായിരിക്കെ പിന്നെ എന്തിന് ഭയപ്പെടണം സിദ്ദീഖേ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചോദ്യമാണ് ഉമ്മത്തിനോട് ഈ കാലഘട്ടത്തിൽ ചോദിക്കേണ്ടത്. ഉമ്മത്ത് ഇവിടെയാണ് ഉമ്മത്തിന് വഴിപിഴച്ചു പോയത്, ഇവിടെയാണ് ഉമ്മത്തിന് മാർഗഭ്രംശം സംഭവിച്ചു പോയത്. അങ്ങ് ഫലത്തിലല്ല. എന്തിനാ സഹായം ചോദിക്കാൻ പാശ്ചാത്യന്റെ പിന്നാലെ പോകേണ്ടി വന്നത്? അള്ളാഹുവിനെ കൈവെടിഞ്ഞത് കൊണ്ടല്ലേ, അള്ളാഹുവിനെ കൈവെടിഞ്ഞത് കൊണ്ടല്ലേ. തങ്ങളുടെ രാജ്യത്തിനെതിരെ ഒരു അതിക്രമം നടക്കാൻ പോകുന്നുവെന്നറിയുമ്പോഴേ America ക്കാരന്റെ പിന്തുണ വേണം ഞങ്ങൾക്ക് സംരക്ഷണത്തിനെന്ന് വിചാരിക്കുന്ന മുസ്ലിം ലോകത്തിന് അള്ളാഹുവിന്റെ കാവൽ എവിടെ നിന്ന് ലഭിക്കാനാണ് എന്റെ പ്രിയമുള്ള സഹോദര? അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ പടച്ച റബ്ബിനെ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിനെ സംതൃപ്തനായി നിർത്തുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ കാവലുണ്ടാവൂ. ഇതാ ജീവിതം മുഴുവൻ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്, അവരുടെ പ്രബോധന കാലഘട്ടത്തിൽ പഠിപ്പിച്ചത്.